നമസ്കാരം, pravasi മലയാളിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ കുറച്ച് പ്രധാനപ്പെട്ട വാർത്തകൾ നമ്മൾ ഒറ്റനോട്ടത്തിൽ നോക്കാൻ പോവുകയാണ്. ആദ്യമായി തന്നെ പങ്കുവയ്ക്കാനുള്ളത്, ബഹ്റിനിലെ വീട്ടിൽ തീപിടുത്തം, ഇരുപത്തിമൂന്നുകാരനായ യുവാവിന് ദാരുണാന്ത്യം, ഏഴുപേരെ അധികൃതർ രക്ഷപ്പെടുത്തി. ഇന്നലെ സമാഹീജിലെ ഒരു വീട്ടിലാണ് തീപിടുത്തം ഉണ്ടായത്. സിവിൽ ഡിഫൻസ് ഉടൻ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. ഇരുപത്തിമൂന്നുകാരനെ ഉൾപ്പെടെ വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്ന എട്ട് പേരെ രക്ഷപ്പെടുത്തി. പക്ഷേ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. സ്വദേശികളാണോ പ്രവാസികളാണോ മരിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. അധികൃതർ ആ വിഷയത്തെപ്പറ്റി വെളിപ്പെടുത്തലൊന്നും നടത്തിയിട്ടില്ല. തീപിടുത്തത്തിന്റെ കാരണവും വ്യക്തമല്ല. എന്തായാലും അന്വേഷണം നടക്കുകയാണ്.
കുവൈറ്റിൽ കുഞ്ഞിന്റെ ജനനം രണ്ടു മാസത്തിനകം രജിസ്റ്റർ ചെയ്യാത്ത രക്ഷിതാക്കൾക്ക് പിഴ ചുമത്തുന്നത് പരിഗണനയിലാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അമീർ Sheikh Mishal Al Ahmad Al Jaber Al സബാഹിന് ഈ ആഴ്ച സമർപ്പിക്കാനിരിക്കുന്ന ബാലാവകാശ നിയമ ഭേദഗതിയിലാണ് ഈ ഒരു ശുപാർശയുള്ളത്. നിയമം ലംഘിക്കുന്ന രക്ഷിതാക്കൾക്ക് രണ്ടായിരം മുതൽ മൂവായിരം ദിനാർ വരെയാകും പിഴ ചുമത്തുക. അറുപത് ദിവസത്തിന് ശേഷവും രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ദിവസം ഒന്നിന് നൂറ് ദിനാറും വൈകിയതിന് പിഴ അഞ്ച് ദിനാർ വീതവും ഈടാക്കുവാനും നിർദ്ദേശമുണ്ട്. പിഴ പൂർണ്ണമായി അടച്ച് രജിസ്റ്റർ ചെയ്യുന്നവരുടെ കേസ് റദ്ദാക്കും.
സ്വദേശിവൽക്കരണ പദ്ധതിയായ നാഫിസിലൂടെ നാല് വർഷത്തിനകം ഒരു ലക്ഷം പേർ സ്വകാര്യ മേഖലയിൽ ജോലിയിൽ പ്രവേശിച്ചതായി മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. ഇതിൽ പകുതിയിലേറെയും വനിതകളാണ്. നിലവിൽ ഒരു ലക്ഷം സ്വദേശികൾ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്തു വരുന്നു. Emirati talent competitiveness council programme അനുസരിച്ച് അൻപതോ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനികൾ വർഷത്തിൽ രണ്ട് ശതമാനം സ്വദേശിവൽക്കരണം നടപ്പാക്കണമെന്നാണ് നിയമം. കമ്പനികളുടെ സൗകര്യാർത്ഥം ആറു മാസത്തിലൊരിക്കൽ ഒരു ശതമാനം വീതം സ്വദേശികളെ നിയമിക്കാനും അനുമതിയുണ്ട്. ഇതനുസരിച്ച് ഡിസംബർ മുപ്പത്തിയൊന്നോടെ ഈ വർഷത്തെ പൂർത്തിയാക്കണം. മാത്രമല്ല, നിയമം ലംഘിക്കുന്ന കമ്പനിക്ക് ആളൊന്നിന് മാസത്തിൽ എട്ടായിരം ദിർഹം വീതം വർഷത്തിൽ തൊണ്ണൂറ്റി ആറായിരം ദിർഹം പിഴ ഈടാക്കും. പിഴ സംഖ്യ ആറ് മാസത്തിലൊരിക്കൽ നാൽപ്പത്തി എട്ടായിരം ദിർഹം ഒന്നിച്ചടയ്ക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഈ വിഭാഗം കമ്പനികളെ കുറഞ്ഞ ഗ്രേഡിലേക്ക് തരം താഴ്ത്തുന്ന നടപടിയും ഉണ്ടാകും. ഇരുപത് മുതൽ നാൽപ്പത്തി ഒൻപത് ജീവനക്കാർ വരെയുള്ള കമ്പനികൾ വർഷത്തിൽ ഒരു സ്വദേശിയെ നിയമിക്കണമെന്ന സമയപരിധിയും ഡിസംബർ മുപ്പത്തി ഒന്ന് ഒന്ന് വരെയാണ് ഉള്ളത്. I T, real estate, വിദ്യാഭ്യാസ നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം എന്നിവ ഉൾപ്പെടെ പതിനാല് മേഖലകളിലെ അറുപത്തിയെട്ട് പ്രൊഫഷണൽ സാങ്കേതിക തസ്തികകളിലാണ് സ്വദേശിവൽക്കരണം നടപ്പാക്കിയിട്ടുള്ളത്.
ഇതിനിടെ ഖത്തറിൽ കനത്ത വേനൽ ചൂടിൽ നിന്ന് പുറം തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരിക്കുന്ന ഉച്ചവിശ്രമ ചട്ടം പിൻവലിച്ചിരിക്കുകയാണ്. ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ മൂന്നര മാസമായിരുന്നു ചട്ടം പ്രാബല്യത്തിലുണ്ടായിരുന്നത്. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത് വരെ പുറം തൊഴിലുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത് കൊണ്ടുള്ളതായിരുന്നു ഈ ഉച്ചവിശ്രമ ചട്ടം. ഇന്നു മുതൽ പഴയതുപോലെ സാധാരണ ജോലി സമയം പുനഃസ്ഥാപിക്കാമെങ്കിലും തൊഴിലുടമകളും തൊഴിലാളികളും ആരോഗ്യ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നാണ് തൊഴിൽ മന്ത്രാലയം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. പകൽ ഉയർന്ന താപനില ആയതുകൊണ്ട് തന്നെ ഈ വേനൽക്കാല ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് പുറം തൊഴിലാളികൾ, ബൈക്കുകളിൽ ഡെലിവറി സേവനങ്ങൾ നടത്തുന്ന ജീവനക്കാർ എന്നിവരെ സംരക്ഷിക്കുന്നതിനാണ് എല്ലാ വർഷവും വേനൽക്കാലത്ത് ഈ ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ ഉച്ചവിശ്രമ ചട്ടം നടപ്പാക്കുന്നത്.
ജിസാനിലുണ്ടായ വാഹനാപകടത്തിൽ നാല് അധ്യാപികമാരടക്കം അഞ്ചു പേർക്ക് ദാരുണാന്ത്യം. ജിസാൻ പ്രവിശ്യയിലെ ബനി മാലിക്കിലൂടെ സഞ്ചരിക്കവേ ഇവർ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞു. പലതവണ കരണം മറിഞ്ഞ വാഹനത്തിലെ നാല് അധ്യാപകരും മരിച്ചു. ഡ്രൈവർ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേയാണ് മരിച്ചത്. പരിക്കേറ്റ രണ്ടുപേരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ഇയാളെ ജിസാനിലെ കിങ് ഫഹദ് സെൻട്രൽ ആശുപത്രിയിലേക്ക് മാറ്റി. ദുരന്തത്തിനിരയായവരുടെ പേര് മറ്റ് വിവരങ്ങൾ ഒന്നും പുറത്തു വന്നിട്ടില്ല.
ഓൺലൈൻ മുഖേന കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത എട്ട് പേർക്ക് അബുദാബിയിൽ തടവ് ശിക്ഷ. മൂന്ന് മുതൽ പതിനഞ്ച് വർഷം വരെയാണ് ശിക്ഷ. ഒപ്പം ഒരു ദശലക്ഷം ദിർഹം വരെ പിഴയും ചുമത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയും ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെയും കുട്ടികളെ കെണിയിലാക്കി ലൈംഗിക ദൃശ്യങ്ങൾ കൈക്കലാക്കിയ കേസിലാണ് അബുദാബി ക്രിമിനൽ കോടതിയുടെ നിർണായക വിധി. ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട മോശം ദൃശ്യങ്ങൾ കൈവശം വയ്ക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്.
ഈ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ ശേഷം പ്രതികളിൽ മൂന്ന് പേരെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. കുറ്റകൃത്യങ്ങൾക്കായി ഉപയോഗിച്ച ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കണ്ടുകെട്ടാനും പ്രതികളെ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കാനും കോടതി നിർദ്ദേശം. സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മക്കളുടെ ഓൺലൈൻ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അബുദാബി പബ്ലിക് പ്രോസിക്യൂഷൻ മാതാപിതാക്കളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അപരിചിതരുടെ ഫ്രണ്ട് റിക്വസ്റ്റുകൾ സ്വീകരിക്കുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ച് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. അത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായാൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് കൂടി കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കാനും നിർദ്ദേശം. സൈബർ ഇടങ്ങളിലെ കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനുള്ള ആഗോള നീക്കങ്ങളിൽ യു എ ഇ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. അടുത്തിടെ അർജന്റീനയിൽ നടന്ന A I for safer kids പദ്ധതിയുടെ ഭാഗമായി നടന്ന ഓപ്പറേഷനിൽ യു എസ് പങ്കാളിയായിരുന്നു. പതിനഞ്ച് രാജ്യങ്ങളിൽ നടത്തിയ ഈ ഓപ്പറേഷനിലൂടെ മുപ്പത്തിരണ്ട് പേരെ അറസ്റ്റ് ചെയ്യുകയും പതിനഞ്ച് കുട്ടികളെ രക്ഷിക്കുകയും ചെയ്തിരുന്നു. കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതിന് ഉപയോഗിച്ച മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചെടുത്തിരുന്നു.
ഇനി സൗദി അറേബ്യയിൽ ഗൂഗിൾ ഗൂഗിൾ പേ സേവനത്തിന് ഔദ്യോഗികമായി തുടക്കമായി. റിയാദ് എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന Money twenty twenty Middle East കോൺഫറൻസിൽ സൗദി സെൻട്രൽ ബാങ്കാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. സൗദി അറേബ്യയിലെ നാഷണൽ പേയ്മെന്റ് സിസ്റ്റം വഴിയാണ് ഗൂഗിൾ പേ പ്രവർത്തിക്കുക. സൗദിയുടെ സാമ്പത്തിക മേഖലയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്നതിന് വേണ്ടി ഡിജിറ്റൽ പേയ്മെന്റ് മേഖല മെച്ചപ്പെടുത്തുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ ഗൂഗിൾ പേ സേവനം ആരംഭിച്ചിട്ടുള്ളത്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യമെന്നാണ് ഇത്തരത്തിലുള്ള സാമ്പത്തിക മേഖലയെ മെച്ചപ്പെടുത്തുക എന്നുള്ളതെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.